നമസ്കാരം. business ലോകത്ത് ഇന്ത്യക്കാരുടെ അഭിമാനം, ലാഭം മാത്രം കൊയ്യുന്ന കോർപ്പറേറ്റുകൾക്കിടയിൽ വ്യത്യസ്തമായി എന്നും ചിന്തിച്ചിട്ടുള്ള മനുഷ്യൻ. അങ്ങനെ ഒരു വിശേഷണം രത്തൻ ടാറ്റയ്ക്ക് മാത്രം സ്വന്തമാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ തലപ്പത്ത് നിന്ന് രത്തൻ ടാറ്റ സ്ഥാനമൊഴിഞ്ഞിട്ട് വർഷം 12 കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്ന പേര് 34കാരിയായ മായ ടാറ്റയുടേതാണ്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ടാറ്റയിലെ തലമുറ മാറ്റം. മഹാഭാരതത്തിലെ ഭീഷ്മാചാര്യർക്ക് തുല്യമായിട്ടാണ് 85 പിന്നിട്ട ഇന്ത്യൻ business ഇതിഹാസം രത്തൻ ടാറ്റ വിലയിരുത്തപ്പെടുന്നത്. ഭീഷ്മരെ പോലെ വിവാഹം കഴിക്കാത്ത അദ്ദേഹം തന്റെ പൂർവികർ സമ്പാദിച്ചു വെച്ച സാമ്രാജ്യം വളർത്തി വലുതാക്കി. 1868 21,000 രൂപ മുതൽ മുടക്കിൽ ജംഷഡ്ജി ടാറ്റ തുടങ്ങിയ ഒരു ട്രേഡിംഗ് കമ്പനിയാണ് ഇന്ന് 6 ഭൂഖണ്ഡങ്ങളിൽ 180 രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും നിക്ഷേപമുള്ള ടാറ്റ ഗ്രൂപ്പായി മാറിയത്. ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടാറ്റയ്ക്കുണ്ട്. ദൊറാബ്ജി ടാറ്റയും ജാംഷഡ്ജി ടാറ്റയും ടാറ്റ ഗ്രൂപ്പിനെ വളർത്തി. പക്ഷേ ജംഷഡ്ജി ടാറ്റയുടെ രണ്ടാമത്തെ മകൻ രത്തൻജി ടാറ്റയുടെ ദത്തുപുത്രനായ നവാൽ ടാറ്റയുടെ മകനായിരുന്ന രത്തൻ ടാറ്റയാണ് ഇന്ന് കാണുന്ന ആഗോള സാമ്രാജ്യമാക്കി ടാറ്റയെ വളർത്തിയത് എന്നതിൽ തർക്കമില്ല. 1990 മുതൽ 2012 വരെ രത്തൻ ടാറ്റ ചെയർമാനായ കാലത്താണ് ടാറ്റ കുതിച്ചു കയറിയത്. സാമ്രാജ്യത്തിന്റെ വർഷവരുമാനം വർഷം 38,200 കോടി ഡോളർ, ഏതാണ്ട് 32 ലക്ഷം കോടി രൂപ. അക്കാലത്ത് പാകിസ്ഥാന്റെ GDP 34,100 കോടി ഡോളറേ ഉള്ളൂ. ടാറ്റയേക്കാൾ 4,100 കോടി ഡോളർ കുറവ്. വെറും ഒരു business ഗ്രൂപ്പല്ല ടാറ്റ. എങ്ങനെ ലാഭം കൊയ്യുക എന്നതല്ല അവരുടെ രീതി, മറിച്ച് ഇന്ത്യയെ പുനർനിർമ്മിക്കുകയായിരുന്നു. തികഞ്ഞ മനുഷ്യസ്നേഹികളായ ലാഭത്തിന്റെ പാതിയും ചാരിറ്റിക്ക് വേണ്ടി ചിലവിടുന്നവരാണവർ. അതുകൊണ്ട് തന്നെ വലിയ വികാര വായ്പോടെയാണ് ഉത്തരേന്ത്യൻ ജനത ടാറ്റയെ കാണുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ തലപ്പത്ത് നിന്ന് രത്തൻ ടാറ്റ സ്ഥാനമൊഴിഞ്ഞിട്ട് വർഷം 12 കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. നേതൃപദവിയിൽ നിന്ന് വിരമിക്കുകയാണെന്ന ടാറ്റയുടെ പ്രഖ്യാപനം സാധാരണക്കാരെ സങ്കടപ്പെടുത്തിയത് അദ്ദേഹത്തിനുള്ളിലെ മനുഷ്യസ്നേഹം ഒന്നുകൊണ്ട് തന്നെയായിരുന്നു. ടാറ്റ കുടുംബത്തിനെതിരെ എപ്പോൾ ഭീഷണികൾ ഉയരുന്നുവോ അപ്പോഴെല്ലാം രത്തൻ ടാറ്റ ഭീഷ്മാചാര്യരെ പോലെ ആയുധമെടുക്കും. അതിന്റെ തെളിവാണ് മുൻ ചെയർമാൻ സൈറസ് മിസ്ട്രിക്ക് നേരെയുള്ള സമീപനം. രത്തനുശേഷം ടാറ്റയുടെ ചെങ്കോലിട്ട് വാങ്ങാനുള്ള ദൗത്യം വന്നെത്തിയത് ടാറ്റ കുടുംബത്തിന് പുറത്തുള്ള സൈറസ് പി മിസ്ത്രിക്കായിരുന്നു. ടാറ്റയുടെ ചരിത്രത്തിൽ കുടുംബത്തിന് പുറത്തു നിന്നുള്ള ആദ്യത്തെ മേധാവി. പക്ഷേ മിസ്ത്രിയുടെ ചെയർമാൻ സ്ഥാനത്തിന് പക്ഷേ 4 വർഷത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. രത്തൻ ടാറ്റയുമായി ഉടലെടുത്ത അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അതിനാടകീയമായി മിസ്ത്രിയെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. പിന്നാലെ N Chandrasekharan എന്ന നടരാജൻ ചന്ദ്രശേഖരൻ ചെയർമാൻ സ്ഥാനത്തെത്തി. കുടുംബത്തിനല്ല പ്രൊഫഷണലിസത്തിനാണ് മുൻതൂക്കം എന്നതായിരുന്നു രത്തൻ ടാറ്റയുടെ സിദ്ധാന്തം. അർദ്ധ സഹോദരൻ നോയൽ ടാറ്റയെ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നതിനുള്ള ടാറ്റയുടെ ഉത്തരവും ഇതുതന്നെയായിരുന്നു. നേതൃപദവിയുടെ ഉത്തരവാദിത്തങ്ങൾ ചുമലിലേറ്റാൻ നോയൽ ടാറ്റ പ്രാപ്തനല്ലെന്നായിരുന്നു ടാറ്റയുടെ പക്ഷം. പക്ഷേ ഇപ്പോഴിതാ നോയൽ കുടുംബത്തിലേക്ക് തന്നെ വീണ്ടും അധികാരം എത്തുകയാണെന്നും വിവരങ്ങളുണ്ട്. നോയൽ ടാറ്റയുടെ മൂന്നാമത്തെ മകളായ മായ ടാറ്റയെയാണ് തന്റെ പിൻഗാമിയായി രത്തൻ ടാറ്റയുടെ മനസ്സിലെന്നാണ് business മാധ്യമങ്ങൾ പറയുന്നത്.
നോയലിന്റെ 3 മക്കളുടെയും ബിസിനസ് പെർഫോമൻസ് മാസങ്ങളോളം രഹസ്യമായി പഠിച്ചാണ് ഭീഷ്മാചാര്യർ ഈ ഒരു തീരുമാനത്തിലെത്തിയതത്രേ. അപ്പോഴും വിവാദങ്ങളുണ്ട്. ഇത്രയും വലിയ ഒരു സാമ്രാജ്യത്തെ താരതമ്യേന ജൂനിയറായ ഒരു യുവതിക്ക് നയിക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. പക്ഷേ ടാറ്റ കുടുംബത്തിൽ വലിയ ഹീറോകളായ വനിതകളും ഉണ്ടായിട്ടുണ്ടെന്നതാണ് ചരിത്രം. ടാറ്റ കുടുംബം പുരുഷന്മാരുടെ നേതൃത്വം മാത്രമല്ല അംഗീകരിക്കുന്നത്, കരുത്തുറ്റ സ്ത്രീകളും ഈ ആഗോള ബിസിനസ് ഗ്രൂപ്പിലുണ്ട്. ഹരീഷ് ഭട്ട് തന്റെ ടാറ്റ സ്റ്റോറീസ് എന്ന പുസ്തകത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. ജാംഷഡ്ജി ടാറ്റയുടെ മൂത്ത മകൻ ദൊറാബ്ജി ടാറ്റ 1900-ന്റെ തുടക്കത്തിൽ ഏകദേശം 1 ലക്ഷം പൗണ്ട് ചെലവാക്കി ലണ്ടൻ വ്യാപാരികളിൽ നിന്ന് ഒരു വജ്രം വാങ്ങുകയുണ്ടായി. തന്റെ ഭാര്യ മെഹർബായിക്ക് സമ്മാനിക്കാനായിരുന്നു ഇത്. ലോകപ്രശസ്തമായ കോഹിനൂറിന്റെ ഇരട്ടി വലിപ്പമുള്ള ഇത് 245.35 ക്യാരറ്റ് ജൂബിലി ഡയമണ്ട് ആയിരുന്നു. ലേഡി മെഹർബായി ഭർത്താവിന്റെ സമ്മാനത്തെ ഒരു പ്ലാറ്റിനം മാലയുടെ ഭാഗമാക്കി ഉപയോഗിച്ചു. 1924 ടാറ്റ സ്റ്റീൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയമായിരുന്നു. ജീവനക്കാരുടെ വേതനം നൽകാൻ പോലും ടാറ്റ കഷ്ടപ്പെട്ടു. തുടർന്ന് കമ്പനിയുടെ നിലനിൽപ്പിനും ജീവനക്കാർക്കും വേണ്ടി ദൊറാബ്ജിയും മെഹർബായി ടാറ്റയും ജൂബിലി ഡയമണ്ട് ഉൾപ്പെടെയുള്ള അവരുടെ മുഴുവൻ സ്വകാര്യ സ്വത്തും ഇമ്പീരിയൽ ബാങ്കിൽ പണയം വെച്ചു. വെല്ലുവിളികൾക്കിടയിലും ഒരു തൊഴിലാളിയെ പോലും ടാറ്റ പിരിച്ചുവിട്ടില്ല എന്നതും ചരിത്രം. അവരുടെ പ്രയത്നങ്ങൾ ഫലം കണ്ടു. അധികം വൈകാതെ ടാറ്റ സ്റ്റീൽ നഷ്ടമായ പ്രതാപം തിരിച്ചുപിടിക്കാൻ തുടങ്ങി. ബാങ്കിൽ പണയം വെച്ച വസ്തുക്കൾ അവർ തിരിച്ചെടുക്കാൻ തുടങ്ങി. എന്നാൽ സർ ദൊറാബ്ജി ടാറ്റയുടെ മരണത്തെ തുടർന്ന് ദൊറാബ്ജി ടാറ്റ ഗ്രൂപ്പ് സ്ഥാപിക്കുന്നതിനായി ജൂബിലി വജ്രം വിറ്റുവെന്ന് ടാറ്റ ഗ്രൂപ്പ് പിന്നീട് അറിയിക്കുകയുണ്ടായി. 1929 പാസാക്കിയ ശാരദാ നിയമം അല്ലെങ്കിൽ ശൈശവ വിവാഹ നിയന്ത്രണ നിയമം രൂപീകരിക്കുന്നതിൽ ലേഡി മെഹർബായി ടാറ്റ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തും ഈ ആവശ്യത്തിനായി അവർ ശക്തമായി പ്രചാരണം നടത്തിയിരുന്നു. ദേശീയ വനിതാ കൗൺസിലിലും ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസിലും സജീവ അംഗവുമായിരുന്നു ഈ ടാറ്റ അംഗം. 1927 നവംബർ 29 മിഷിഗണിലെ ഹിന്ദു വിവാഹ ബില്ലിനു വേണ്ടി വാദിക്കുകയും 1930 അഖിലേന്ത്യാ വനിതാ സമ്മേളനത്തിൽ സ്ത്രീകൾക്ക് തുല്യ രാഷ്ട്രീയ പദവി ആവശ്യപ്പെടുകയും ചെയ്തതും ലേഡി മെഹർബായി ടാറ്റയാണ്. ലണ്ടനിലെ ഇന്റർനാഷണൽ വിമൻ സഫറേജ് ന്യൂസ് 1921 ബോംബെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ത്രീകളുടെ വോട്ടവകാശത്തെ പിന്തുണയ്ക്കുന്ന നിയമം പാസാക്കിയതായി റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. ഇപ്പോൾ ബിസിനസ് പത്രങ്ങളും ടാറ്റയുടെ ആരാധകരും മായ ടാറ്റയെ രണ്ടാം മെഹർബായി ടാറ്റ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പണത്തിനു വേണ്ടി സഹോദരന്മാരുടെ അടിപിടി ഇന്ത്യൻ ബിസിനസ് കുടുംബങ്ങളെ ബാധിച്ചതിന് ഏറെ ഉദാഹരണങ്ങളുണ്ട്. ധീരുഭായ് അംബാനിയുടെ യഥാർത്ഥ പിൻഗാമിയാവുമെന്ന് കരുതിയ അനിൽ അംബാനി സഹോദരൻ മുകേഷിനോട് പടവെട്ടി ഒടുവിൽ കുത്തുവാള എടുക്കുന്നത് നാം കണ്ടു. എന്നാൽ അതുപോലെ ആയിരുന്നില്ല ടാറ്റ കുടുംബത്തിൽ സംഭവിച്ചത്. വിട്ടുകൊടുത്തും അവർ മാതൃക കാട്ടി. ടാറ്റ ബിസിനസ്സിനെ ആര് നയിക്കണം എന്നത് ഒരിക്കലും ജാംഷഡ്ജി കുടുംബത്തിൽ കീറാമുട്ടിയായിരുന്നില്ല. ഉദാഹരണമായി നോയൽ ടാറ്റ വിചാരിച്ചിരുന്നെങ്കിൽ cyrus mistry ക്ക് പകരം ടാറ്റ ഗ്രൂപ്പിന്റെ തലപ്പത്ത് എത്താമായിരുന്നു. എന്നാൽ തന്നേക്കാൾ മികച്ച ബിസിനസ് ട്രാക്ക് റെക്കോർഡ് കുടുംബത്തിന് പുറത്തുള്ള ആളായാലും മിസ്ട്രിക്ക് തന്നെയാണെന്ന് നോയൽ ടാറ്റയും പറഞ്ഞു. അക്കാലത്ത് $83 ബില്യൺ വരുന്ന 100 കമ്പനികളിലെ തലപ്പത്തുള്ളവരിൽ ടാറ്റയുടെ കുടുംബ പേരുള്ള ഒരേ ഒരു വ്യക്തി നോയലായിരുന്നു. എന്നാൽ ചെയർമാന്റെ റോൾ ഏറ്റെടുക്കാൻ നോയൽ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോഴുള്ള രീതിയിൽ അയാൾ സംതൃപ്തനുമായിരുന്നു.
2010 ഓഗസ്റ്റ് വരെ റീറ്റെയിലിംഗ് കമ്പനിയായ ട്രെൻഡിന്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു അദ്ദേഹം. റീറ്റെയിലിംഗ് കമ്പനിയായ ട്രെൻഡ് ലിമിറ്റഡ് മറ്റ് ടാറ്റ സംരംഭങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്ര വലുതായിരുന്നില്ല. ടാറ്റ ഗ്രൂപ്പിന്റെ ഭീമാകാരമായ സ്റ്റീൽ, ഓട്ടോമൊബൈൽ, IT സേവനങ്ങൾ, പവർ ബിസിനസ്സുകൾ എന്നിവയുമായി ട്രെൻഡ് കൈകോർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ടാറ്റ ഗ്രൂപ്പിലെ ഏറ്റവും മികച്ച 10 കമ്പനികളുടെ ബോർഡിൽ നോയൽ ഇല്ലായിരുന്നു. ഈ അനുഭവക്കുറവും ടാറ്റയുടെ ചെയർമാൻ പദവിയിൽ എത്തുന്നതിൽ അദ്ദേഹത്തിന് വിലങ്ങുതടിയായി. റീറ്റെയിലിനുള്ളിൽ മിക്ക എതിരാളികളും നഷ്ടത്തിൽ വലയുന്ന ഒരു മേഖലയിൽ ട്രെൻഡിനെ ലാഭകരമായ പ്രവർത്തനമാക്കി മാറ്റാൻ നോയൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ വളർച്ച ടാറ്റയുടെ മറ്റു കമ്പനികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത്രയുണ്ടായിരുന്നില്ല. 1998 ആരംഭിച്ച ട്രെൻഡ് 2011 സാമ്പത്തിക വർഷത്തിൽ വെറും 1600 കോടി രൂപയുടെ വരുമാനം ഏകീകരിച്ചു. വിപരീതമായി ഏതാണ്ട് ഇതേ കാലത്ത് തുടങ്ങിയ കിഷോർ ബിയാനിയുടെ പന്തലൂൺ റീറ്റെയിൽ ട്രെൻഡിന്റെ 6 ഇരട്ടിയാണ് വളർന്നത്. പക്ഷേ അതിലും നോയലിന് പരാതിയില്ലായിരുന്നു. തങ്ങൾക്ക് ക്വാളിറ്റിയാണ് പ്രധാനമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഏറ്റവും മികച്ചവരാകാൻ ആഗ്രഹിക്കുന്നു, ഏറ്റവും വലിയവരാകണമെന്നില്ല എന്നാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്. എങ്ങനെയും business വളർത്തണമെന്ന താല്പര്യക്കാരനല്ല നോയൽ. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ കൂൾ നേച്ചറും ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിലേക്ക് വിലങ്ങുതടിയായി. ആഗോള താല്പര്യങ്ങളുള്ള ഒരു ഗ്രൂപ്പിനെ നയിക്കാൻ വലുപ്പത്തിലും അളവിലും ഏറെക്കുറെ ഭ്രാന്തമായ അഭിനിവേശമുള്ള ഒരു വ്യക്തിയെ വേണമെന്നതായിരുന്നു രത്തൻ ടാറ്റ അടക്കമുള്ളവർ ആഗ്രഹിച്ചത്. അങ്ങനെയാണ് Cyrus Mistry Tata group chairman ആവുന്നതും അത് വലിയ പ്രശ്നമാവുന്നതും. ഇപ്പോൾ രത്തൻ ടാറ്റയുടെ പിൻഗാമിയായി നോയലിന്റെ മകൾ mayatata വരുമെന്നാണ് പൊതുവെ കരുതുന്നത്. പിതാവിന് കൈവിട്ട സ്ഥാനം മകൾ നേടിയെടുക്കുകയാണെങ്കിൽ അത് കാലത്തിന്റെ കാവ്യനീതി കൂടിയാവും. 2012 ഡിസംബർ 28-ന് 75-ാം വയസ്സിലാണ് രത്തൻ ടാറ്റ വിരമിക്കുന്നത്. പിന്നാലെ ടാറ്റയുടെ പിൻഗാമി ആരാണെന്ന ചോദ്യമുയർന്നു. ടാറ്റ കുടുംബത്തിൽ നിന്നുള്ള നോയൽ ടാറ്റയ്ക്കും മറ്റും സാധ്യത കൽപ്പിച്ചപ്പോഴും അവസാനം നറുക്ക് വീണത് പല്ലോൺജി മിസ്ട്രിയുടെ മകനായിരുന്ന സൈറസ് പി മിസ്ട്രിക്കായിരുന്നു. ഷാപ്പൂർജി പല്ലോൺജി ഗ്രൂപ്പ് MD ആയിരുന്നു cyrus mistry. അവർക്ക് ടാറ്റ സൺസിൽ 18% ഓഹരി പങ്കാളിത്തമുണ്ടായിരുന്നു. അച്ഛന്റെ മരണശേഷം 2006 മുതൽ സൈറസ് ടാറ്റ സൺസ് ഡയറക്ടർ ബോർഡിലുമുണ്ടായിരുന്നു. വിരമിക്കൽ പ്രായം 70 ആയതുകൊണ്ട് തന്നെ 2038 വരെ മിസ്ട്രി തുടരുമെന്ന ധാരണയ്ക്കിടയിലാണ് 2016 അപ്രതീക്ഷിത പുറത്താകൽ. രത്തൻ ടാറ്റയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു പുറത്താക്കൽ. ഇതിനെതിരെ മിസ്ട്രി നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിനെ സമീപിച്ചു. ഓഹരി ഉടമകളെ അടിച്ചമർത്തുന്നുവെന്നും അധികാരം ദുരുപയോഗം ചെയ്യുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. തൊട്ടു പിന്നാലെ തന്നെ ടാറ്റ ഗ്രൂപ്പിന്റെ ഡയറക്ടർ ബോർഡിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്തു. അസാധാരണ ജനറൽ ബോഡി വിളിച്ചു ചേർത്തായിരുന്നു മിസ്ത്രിയെ പുറത്താക്കിയ നടപടിയെടുത്തത്. ഇതിനെതിരെ മിസ്ത്രിയും ഷപൂർജി പല്ലോൺജി ഗ്രൂപ്പും നൽകിയ പരാതി NCLT തള്ളി. മിസ്ത്രിയുടെ ആരോപണങ്ങൾ തള്ളിയ ട്രിബ്യൂണൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ടാറ്റ ഡയറക്ടർ ബോർഡിന് അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഷപൂർജി പല്ലോൺജി ഗ്രൂപ്പും ടാറ്റയും തമ്മിലുള്ള നിയമയുദ്ധം ഇതോടെ അവസാനിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി മിസ്ത്രി ഇതിനെതിരെ അപ്പീൽ നൽകി. അപ്പീൽ ട്രിബ്യൂണൽ മിസ്ത്രിക്ക് അനുകൂലമായ ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. ചെയർമാൻ സ്ഥാനത്ത് മിസ്ത്രിയെ പുനഃസ്ഥാപിക്കണമെന്ന് ഉത്തരവിട്ടു. ടാറ്റ സൺസും രത്തൻ ടാറ്റയും ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും മിസ്ത്രിയുടെ പുനർനിയമനം സ്റ്റേ ചെയ്യുകയുമുണ്ടായി. പുറത്താക്കൽ നടപടി സുപ്രീം കോടതി പിന്നീട് ശരിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്കിടയിൽ നടന്ന ഏറ്റവും വലിയ പോരാട്ടമായിരുന്നു രത്തൻ ടാറ്റയും സൈറസ് മിസ്ത്രിയും തമ്മിലുള്ള നിയമയുദ്ധം.
2 വർഷങ്ങൾക്ക് മുമ്പ് അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രക്കിടെ വാഹനാപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. മിസ്ത്രിയുടെ പുറത്താക്കലിനെ തുടർന്ന് ഒരു വർഷത്തോളം രത്തൻ ടാറ്റ താൽക്കാലിക ചെയർമാനായി തുടർന്നു. സത്യത്തിൽ മിസ്ട്രിയുടെ ഏകാധിപത്യ നടപടികൾ തന്നെയാണ് രത്തൻ ടാറ്റയെ ചൊടിപ്പിച്ചത്. ഒരിക്കലും കക്ഷി രാഷ്ട്രീയ ബന്ധം ഉണ്ടാക്കില്ല, ലോബിയിങ്ങിനായി പണം ചെലവഴിക്കില്ല, അനാവശ്യമായി ജീവനക്കാരെ പിരിച്ചുവിടില്ല എന്ന കാര്യങ്ങളൊക്കെ മിസ്ട്രി തെറ്റിച്ചു. അങ്ങനെ പിരിച്ചുവിടപ്പെട്ട ഒരു സാധു ജീവനക്കാരൻ ഇതൊന്നും അറിയാതെ വിശ്രമ ജീവിതം നയിക്കുന്ന രത്തൻ ടാറ്റയോട് പരാതി പറഞ്ഞതാണത്രേ ഫലത്തിൽ മിസ്ട്രിയുടെ കുഴി തോണ്ടിയത്. മുഴുവൻ സ്വത്തും പണയം വെച്ചിട്ടും ഒറ്റ ജീവനക്കാരനെയും പിരിച്ചുവിടാത്ത പാരമ്പര്യമാണ് ടാറ്റയുടേത് എന്ന് മിസ്ട്രി ഒരു വേള മറന്നുപോയി. രത്തൻ ടാറ്റയാവട്ടെ ഒരു പുഴുവിനെ എടുത്തു കളയുന്ന ലാഘവത്തിൽ അയാളെ എടുത്തു കളഞ്ഞ് കമ്പനി ഭരണം തിരിച്ചുപിടിക്കുകയും ചെയ്തു. രസകരമാണ് ടാറ്റ കുടുംബത്തിന്റെ ഫാമിലി ട്രീ. രത്തൻ ടാറ്റയുടെ അച്ഛൻ നോവൽ ടാറ്റയ്ക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. സുനി ടാറ്റയിൽ 2 ആൺമക്കൾ, രത്തനും ജിമ്മിയും. രണ്ടാം ഭാര്യ സിമോണിലുള്ളതാണ് നോയൽ. അതാണ് അർദ്ധ സഹോദരൻ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ പിൻഗാമിയാവുമെന്ന് കേൾക്കുന്ന മായയാവട്ടെ ഒരേ സമയം രത്തൻ ടാറ്റയുടെയും സൈറസ് മിസ്ട്രിയുടെയും ബന്ധുവാണ്. രത്തന്റെ അർദ്ധ സഹോദരനായ നോയൽ ടാറ്റയുടെ 3 മക്കളിൽ ഇളയവളാണ് മായ. സൈറസ് മിസ്ട്രിയുടെ സഹോദരിയും ശതകോടീശ്വരൻ പല്ലോൻജി മിസ്ട്രിയുടെ മകളുമായ ആലു മിസ്ത്രിയാണ് മായയുടെ അമ്മ. അതായത് രത്തൻ ടാറ്റയുടെ കടുത്ത ശത്രുവായ cyrus mistry മായയുടെ അമ്മാവനാണ്. ബിസിനസ് ഫാമിലികൾ പരസ്പരം വിവാഹം കഴിക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ കിർലോസ്കർ ഗ്രൂപ്പിന്റെ തലപ്പത്തൊരു ടാറ്റയുണ്ട്, മാനസി ടാറ്റ. കിർലോസ്കർ ഗ്രൂപ്പ് ചെയർമാനായിരുന്ന വിക്രം കിർലോസ്കറുടെ മകളാണ്. കല്യാണം കഴിച്ചതോ നോയൽ ടാറ്റയുടെ മകൻ നെവിലിനെ. അങ്ങനെ മാനസി കിർലോസ്കറും ടാറ്റയായി. പക്ഷേ 85-കാരനായ രത്തൻ ടാറ്റയുടെ ഗുഡ് ബുക്കിലുണ്ട് മായ. അതിനാൽ തന്നെ കഴിവും ഊർജ്ജവുമുള്ള ഇവർ ടാറ്റ ഗ്രൂപ്പിന്റെ തലപ്പത്ത് വരുന്നതിൽ രത്തൻ ടാറ്റയ്ക്കും അഭിപ്രായ വ്യത്യാസമില്ലെന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. സഹോദരി ലിയയെയും സഹോദരൻ നെവിലിനെയും പോലെ മായയും ഇപ്പോൾ ബിസിനസ്സിൽ സജീവമാണ്. 2024 മെയ്യിലാണ് ടാറ്റ ട്രസ്റ്റിലേക്ക് കുടുംബത്തിലെ പുതുതലമുറയായ ലേയും നെവിലും മായയും നിയമിതരാകുന്നത്. 3 പേരുടെ പെർഫോമൻസ് വല്യച്ഛൻ രത്തൻ ടാറ്റ നിരീക്ഷിച്ചു വരികയാണ്. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിലാണ് മായയ്ക്ക് സാധ്യത കൽപ്പിക്കുന്നത്. ശരിക്കും ഒരു അഗ്നിപരീക്ഷ തന്നെയാണ് രത്തൻ ഇവർക്കായി രഹസ്യമായി ഒരുക്കിയത്. പെരുമാറ്റം തൊട്ട് ജോലി സ്ഥലത്തെ കാര്യക്ഷമത വരെ പഠിച്ചു. അങ്ങനെ തീർത്തും മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് മായ ഒന്നാമതെത്തിയത്. മാഡ്രിഡിലെ IE business സ്കൂളിൽ നിന്ന് ബിരുദമെടുത്ത ലിയ താജ് ഗ്രൂപ്പിന്റെ നടത്തിപ്പുള്ള ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലിമിറ്റഡുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. Tata education trust, Tata social welfare trust, Sarvajanik trust എന്നിവയിലാണ് ലിയ പ്രവർത്തിക്കുന്നത്. ടാറ്റയുടെ ഫാഷൻ വിഭാഗമായ ട്രെൻഡുമായി ചേർന്നാണ് നെവിലിന്റെ പ്രവർത്തനം. JRD Tata trust, RD Tata trust, Tata social welfare trust എന്നിവയിലായിരിക്കും നെവിൽ പ്രവർത്തിക്കുക. ടാറ്റ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്റ്റീൽസിന്റെ ബോർഡ് അംഗമായി നെവിലിനെ നിയമിച്ചിട്ടുണ്ട്. ലണ്ടനിലെ ബേസ് ബിസിനസ് സ്കൂളിൽ പഠിച്ചിറങ്ങിയ മായ ടാറ്റ ഡിജിറ്റലിന്റെ നവീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. RD Tata trust, Tata education trust, Sarvajanik trust എന്നിവയിലാണ് മായയ്ക്ക് ചുമതല. ടാറ്റ ഗ്രൂപ്പ് സംവിധാനത്തിൽ കൂടുതൽ ചുമതലകൾ നൽകുന്നതിന്റെ തുടക്കമെന്ന നിലയിലാണ് ഇവരെ ട്രസ്റ്റുകളിൽ അംഗങ്ങളാക്കുന്നത്. ഗ്രൂപ്പിൽ ഉൾപ്പെട്ട കമ്പനികളുടെ മാതൃകമ്പനിയായ ടാറ്റ സൺസിന്റെ നിയന്ത്രണം ടാറ്റ ട്രസ്റ്റുകൾക്കാണ്. UK-യിലെ ബയേസ് ബിസിനസ് സ്കൂളിൽ നിന്നും വാർവിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് മായ വിദ്യാഭ്യാസം നേടിയത്.
മായ തന്റെ കരിയർ ആരംഭിക്കുന്നത് ടാറ്റ ഓപ്പർച്യൂണിറ്റീസ് ഫണ്ടിലൂടെയാണ്. ടാറ്റ ക്യാപിറ്റലിന്റെ അടച്ചുപൂട്ടൽ വരെ ഏറ്റവും പഴയ സ്വകാര്യ ഇക്വിറ്റി ഫണ്ടായിരുന്നു ഇത്. റിപ്പോർട്ടുകൾ പ്രകാരം ഫണ്ടിൽ പോർട്ട്ഫോളിയോ മാനേജ്മെന്റും നിക്ഷേപ ബന്ധങ്ങളും കൈകാര്യം ചെയ്തത് മായയാണ്. ഫണ്ടിന്റെ തകർച്ചയ്ക്ക് ശേഷം മായ പിന്നീട് ടാറ്റ ഡിജിറ്റലിലേക്ക് മാറി. പിന്നീട് N ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് 1000 കോടി രൂപ വകയിരുത്തിയ കമ്പനിയായി മാറി. മായ ഡിജിറ്റൽ ഗ്രൂപ്പുമായി മുന്നോട്ട് പോകുന്നത് അച്ഛനായ നോയൽ ടാറ്റയ്ക്ക് ആത്മവിശ്വാസം നൽകി. മായ ടാറ്റ ഡിജിറ്റലിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് സബ്സിഡിയറി ടാറ്റ ന്യൂ ആപ്പ് പുറത്തിറക്കി. മായയ്ക്ക് ന്യൂ ഏജ് അനലിറ്റിക്സിലും ടെക്നോളജിയിലും നല്ല ഗ്രാഹ്യവും താല്പര്യവുമുണ്ട്. അതേസമയം മായയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തിറക്കിയിട്ടില്ല. 2011 രത്തൻ ടാറ്റ ഉദ്ഘാടനം ചെയ്ത കൊൽക്കത്ത ആസ്ഥാനമായുള്ള ക്യാൻസർ ആശുപത്രി നിയന്ത്രിക്കുന്ന ടാറ്റ മെഡിക്കൽ സെന്റർ ട്രസ്റ്റിന്റെ ബോർഡിലെ 6 അംഗങ്ങളിൽ ഒരാളാണ് അവർ. രത്തൻ ടാറ്റയ്ക്ക് തന്റെ ബന്ധുക്കളിൽ ഏറ്റവും പ്രിയപ്പെട്ടവൾ തന്നെയാണ് മായ. അതാണ് എല്ലാറ്റിനുമുപരി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോണസ്. അതുകൊണ്ട് തന്നെ cyrus mistry യുടെ കാര്യത്തിൽ ഉണ്ടായ പോലെയുള്ള ഒരു ഭിന്നത രത്തൻ ടാറ്റയ്ക്ക് മായയോട് ഉണ്ടാവാൻ ഇടയില്ല. മെഹർബായി ടാറ്റ പോലുള്ളവരുടെ പാതയിലേക്ക് ഈ മഹത്തായ business കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീ കൂടി വരികയാണെന്നും കരുതാം.